നമ്മുടെ എമ്പുരാന്റെ ചർച്ചകൾ ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ സമയം ഓരോ വാർത്തകൾ ഓരോ സ്ഥലങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പാൻ ഇന്ത്യൻ സിനിമയാണ്. ഓരോ സ്ഥലത്തു നിന്നും വ്യത്യസ്തപരമായിട്ടുള്ള വാർത്തകൾ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പല രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് പറയുകയാണ് എമ്പുരാൻ വീണ്ടും റീസെൻസറിങ് ചെയ്യാൻ പോവുകയാണെന്ന്. അപ്പോൾ ഒരു പാൻ ഇന്ത്യൻ സിനിമയായി മാറിയ അല്ലെങ്കിൽ പാൻ ഇന്ത്യനായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള നമ്മുടെ എമ്പുരാൻ ഇത് നന്നായിട്ട് ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും. അതായത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിൽ അമിതമായിട്ട് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുന്നതല്ല ഞാൻ പറയുന്നത്, ബി ജെ പിയോ കോൺഗ്രസിനെയോ മാർക്സിസ്റ്റ് പാർട്ടിയോ വിമർശിക്കുന്നതുകൊണ്ടൊന്നുമല്ല കാര്യങ്ങൾ പറയുന്നത്, ഇനി ഏതെങ്കിലും മതത്തിനെ വിമർശിക്കുന്നതുകൊണ്ടുമല്ല.
ഉം.
പക്ഷേ അതിവൈകാരികമായ ഒരു കാര്യത്തെ എടുത്തുപയോഗിക്കുകയും അത് ഒരുപക്ഷെ ഒരു കലാപത്തിലേക്ക് വരെ രാജ്യത്ത് വീണ്ടും ചെന്നെത്തിക്കുമെന്ന അവസ്ഥയിലേക്കൊക്കെ മുറിവിൽ മുളക് പുരട്ടുക എന്ന് പറയുന്ന പണിയെടുത്തുകൊണ്ടിരുന്നു ഈ എമ്പുരാന്റെ ടീം എന്നുള്ളതാണ്.
അതെ.
അതിൽ അറിഞ്ഞോ അറിയാതെയോ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ പെട്ടുപോയി എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട കൂടുതൽ ഉള്ളറകളിലേക്ക് പോകുമ്പോൾ ഇപ്പം ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ മോഹൻലാലുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രതീക്ഷയോടുകൂടെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ചെയ്യുന്നത്. ആ സിനിമ ചെയ്യുമ്പോൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഭൂരിഭാഗം പൈസയും മുടക്കിയത് ആന്റണി പെരുമ്പാവൂരാണ്, അദ്ദേഹത്തിൻ്റെ നിർമ്മാണ കമ്പനിയാണ്. ഒപ്പം അവരുടെ ഈ ഈ പറയുന്ന എന്താണ് ലൈക്ക പ്രൊഡക്ഷൻ, അതായത് ലൈക്കയുടെ ഭാഗത്ത് നിന്ന് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനിയായിട്ടുള്ള ലൈക്ക ഈ നിർമ്മാണത്തിൽ പങ്കാളിക പങ്കാളിയാവുകയും ഒരുപാട് പണം ഇതിനു വേണ്ടി മുടക്കാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ പ്രധാന നിർമ്മാതാവായിട്ടുള്ള സുഭാസ്കരൻ അല്ലിരാജയാണ് ഈ സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള തമിഴിലെ വളരെ പ്രധാനപ്പെട്ട, ഇപ്പം വിജയ് സേതുപതി നായകനായിട്ടുള്ള, കമലഹാസൻ നായകനായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില സിനിമകൾ പരാജയപ്പെട്ടു പോവുകയും അതിനുപരിയായിട്ട് അദ്ദേഹം നിർമ്മിച്ച മൂന്ന് നാല് സിനിമകൾ വളരെ വലിയ വിജയം നേടുകയും ആ വിജയം നേടിയ സിനിമകളിലൂടെ കിട്ടിയ ഫണ്ടിങ് മൊത്തം ഈ സിനിമകളിലൂടെ പോവുകയും ചെയ്തു. ഒരു മൂന്ന് പടത്തിന് നൂറ് കോടിയിലേറെ മുകളിലാണ് അദ്ദേഹത്തിന് നഷ്ടം വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് പടത്തിന് ഓരോ പടത്തിന് നൂറ് കോടി വെച്ചിട്ടാണ് നഷ്ടം വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അത് താങ്ങാൻ പറ്റാത്ത അവസ്ഥ വരികയും ആ സമയത്ത് ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട വ്യവസായികളിൽ ഒരാളായിട്ടുള്ള ഗോപാലൻ, ഗോകുലം ഗോപാലൻ എന്ത് ചെയ്തു, ഈ സുഭാസ്കരൻ ഗോപാ ഗോകുലം ഗോപാലന് കൊടുക്കാനുള്ള ഷെയർ ഉണ്ടായിരുന്നു. ആ ഷെയർ വാങ്ങുകയാണ് ചെയ്തത്. അത് ആ ഷെയർ ഇനി അയാൾ പൈസ തരണ്ട, ആ ഷെയർ ഞാനിങ്ങ് വാങ്ങിയിരിക്കുന്നു, ആ ഷെയറിന് പൈസ തരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ഷെയർ കൂടെ വാങ്ങി ഈ നിർമ്മാണ സംരംഭത്തിൽ പങ്കാളിയാവുക പങ്കാളിയാവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഗോകുലത്തിന് വലിയ നഷ്ടമൊന്നും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. പക്ഷേ അങ്ങനെ ചെയ്ത സമയത്ത് ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഈ ഗുജറാത്ത് കലാപത്തിന്റെ വലിയ കാര്യങ്ങൾ ഇതിൽ കാണിക്കുന്നു. അങ്ങനെ കാണിച്ചപ്പോൾ ഈ വേറൊരു സംസാരം കൂടെ ഉണ്ട്. അതായത് ഈ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയത് ഈ കലാപത്തിന്റെ കാര്യങ്ങൾ കണ്ടുകൊണ്ട് വിവാദമാകുമെന്ന് കരുതിയിട്ടാണ് എന്നൊരു ചർച്ച വേറെയുണ്ട്. അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷേ ഗോകുലം ഇത് ഏറ്റെടുത്തു. ഈ ഏറ്റെടുത്ത ഗോകുലം ഗോപാലൻ ഉൾപ്പെടെ മോഹൻലാൽ ഉൾപ്പെടെ ആരുടെ മുമ്പിലും ഇതിൻ്റെ പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
എന്തുകൊണ്ടാണ് ഇതിന് പ്രിവ്യൂ ഷോ ഉണ്ടാകാതിരുന്നത്? ഇതൊരു വലിയ ചോദ്യമല്ലേ? കാരണം പ്രിവ്യൂ ഷോ ഉണ്ടെങ്കിൽ ഈ ഒരു വലിയ കാര്യം ഇവരുടെ മുമ്പിലേക്ക് എത്തുകയും അത് എങ്ങനെയെങ്കിലും ചോരുകയും, അതിന് ഒരു ഒരു ന്യായമായിട്ട് പൃഥ്വിരാജ് പറഞ്ഞത് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ എൻഡ്, അതായത് ക്ലൈമാക്സ് ചോരും എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രിവ്യൂ ഷോ വെക്കാതിരുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ഉയർന്നു വരുന്ന ആരോപണം എന്ന് പറയുന്നത് ഈ ഒരു രംഗം നിർമ്മാതാക്കളും മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകളും കാണാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്തത് എന്നാണ് വരുന്ന ആരോപണം. എന്ത് തന്നെയായാലും ഇത് കേരളത്തിൽ വലിയ വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി, ഇന്ത്യ ആകമാനം വലിയ വിവാദമുണ്ടാക്കി. ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും I B എയും അതുപോലെ തന്നെ ഇ ഡി എയും ഒക്കെ ഒരു സംശയ നിലയിൽ നിർത്തുന്ന രീതിയിലേക്ക് ഈ സിനിമ പോയി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ആദ്യമായിട്ട് ഇതിന് പ്രതികരിച്ചത് ആർ എസ് എസിന്റെ ഏറ്റവും മുതിർന്ന പ്രജ്ഞാപ്രവാഹമായിട്ടുള്ള ജെ നന്ദകുമാറാണ് ഇതിനെതിരായി കൊണ്ട് പ്രതികരിച്ചത്. ജെ നന്ദകുമാർ എന്ന് പറയുന്നത് വെറും ഒരു നേതാവല്ല ആർ എസ് എസിന്റെ. വളരെ കൃത്യമായി കണ്ടും പഠിച്ചും കാര്യങ്ങൾ അവലോകനം ചെയ്തും മാത്രം ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം പ്രതികരിക്കുന്ന ആളാണ് ജെ നന്ദകുമാർ. അദ്ദേഹത്തെ പോലെ ഒരാൾ പ്രതികരിച്ചപ്പോൾ തന്നെ ഈ കാര്യം കൈവിട്ടുപോയി എന്ന് മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ പല ആളുകളെയും ബന്ധപ്പെട്ടു, ആർ എസ് എസിന്റെ ആളുകളെ ബന്ധപ്പെട്ടു, ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവർ കൃത്യമായി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. മോഹൻലാലുമായി ബന്ധപ്പെട്ട അടുത്ത് നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ അദ്ദേഹത്തോട് വലിയ പ്രതിഷേധം അറിയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹവും വലിയ ദുഃഖത്തിലാണ്. കാരണം ഇത്തരത്തിലൊരു കാര്യം ഇങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് അദ്ദേഹം മനസ്സിലായില്ല, ഈ ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാവുക എന്ന് അദ്ദേഹത്തിന് അറിഞ്ഞിരുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ ഈ പറയുന്ന സിനിമയ്ക്കെതിരായി കൊണ്ട് ഇന്നൊരു ലേഖനം വന്നു. നോക്കണം, ആർ എസ് എസ് എന്ന് പറയുന്നത് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ നിയന്ത്രിക്കുന്ന സംഘടനയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും രഹസ്യാത്മക സംഘടന ഒന്നാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. ആ ആർ എസ് എസിന്റെ ഓർഗനൈസർ എന്ന് പറയുന്ന ദേശീയ പ്രാധാന്യമുള്ള പത്രത്തിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് നേരെ ഒരു ലേഖനം വരികയാണ്. ആ ലേഖനത്തിൽ പറയുന്നത് പൃഥ്വിരാജ് ഒരു ഹിന്ദു വിരുദ്ധനും ജിഹാദി വൽക്കരണം സിനിമയിൽ നടപ്പിലാക്കുന്ന ആളുമാണ് എന്നാണ് ലേഖനം പറഞ്ഞു വെക്കുന്നത്. ഒപ്പം മോഹൻലാൽ ഈ ചതിയിൽ പെട്ടു, മോഹൻലാലിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും കൂടെ ഓർഗനൈസർ പറയുന്നുണ്ട്. ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഗോദ്ര കലാപം മാ അതിന്റെ വശങ്ങൾ പഠിക്കാതെ, അത് തീയിട്ടതാരാണെന്ന് പറയാതെ, അതിലെ പ്രതികൾ ആരാണെന്ന് പറയാതെ ഗുജറാത്ത് കലാപത്തെ മാത്രം എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നത് ഒരു ഹിന്ദു വിരുദ്ധതയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ രണ്ടാമത് പറയുന്നത് മാഞ്ഞുപോയ ഒരു സംഭവത്തെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, തലമുറകളിലേക്കടക്കം അത് പകർത്തുന്നു എന്നാണ് ഇവർ പറയുന്നത്.
പക്ഷെ അത് ചരിത്രം തന്നെയല്ല. കാരണം ചരിത്രം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെ വിട്ടുപോകുന്നൊരു കാര്യമല്ല. അതിനിപ്പോ ആരൊക്കെ എന്തൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിലും എത്രത്തോളം പുതിയ മുന്നേറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ചരിത്രം എന്ന് പറയുന്നത് എപ്പോഴും അത് അവശേഷിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മൾക്കറിയാം, ഹിറ്റ്ലർ മരിച്ചിട്ട് വർഷങ്ങളായി, എന്നിട്ടും ഹിറ്റ്ലറെ ആരും ഓർക്കുന്നില്ല. ഇപ്പോഴും ഓരോ കാര്യം വരുമ്പോൾ ഇതൊക്കെ അവിടെ അടയാളപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തെ പറ്റി ഓർക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്നാം ലോക മഹായുദ്ധത്തെ പറ്റി ഓർക്കുന്നില്ലേ? ചരിത്രം എന്ന് പറയുന്നത് ആര് വന്നിട്ടുണ്ടെങ്കിലും മായ്ച്ചു കളയാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഗുജറാത്ത് കലാപം നടന്ന കാര്യം തന്നെയാണ്. അതിന്റെ പിന്നിൽ ആരാണോ അവരെ പറ്റി എന്നും നമ്മുടെ ഭാരതം ഓർക്കുക തന്നെയും. ഇനിയിപ്പോ ഗോത്ര കലാപം ആണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. ഇത് രണ്ടും എന്നും അവശേഷിക്കുക തന്നെ ചെയ്യും. ആരും വന്ന് പുതിയതായിട്ട് ഇനിയിപ്പോ നമ്മുടെ എമ്പുരാനിലൂടെ കുറച്ചുകൂടെ സെൻസിറ്റീവായിട്ട് അതിനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ എമ്പുരാന് ആൾക്കാർ വന്ന് പറഞ്ഞാൽ മാത്രമേ ഇതൊക്കെ നമ്മൾ ആലോചിക്കുള്ളൂ. ഇതൊക്കെ എല്ലാവരും മറന്നുപോയി എന്നാണോ വിചാരിക്കുന്നത്?
അങ്ങനെയല്ല, അതായത് ഈ ഗുജറാത്ത് കലാപത്തിന്റെ ഒരു എന്താണ് വലിയ ബാക്കി പത്രങ്ങളുണ്ടായിരുന്നു അവിടെ. ആ ഗുജറാത്ത് കലാപത്തിന്റെ ബാക്കി പത്രങ്ങളെ അവിടെയുള്ള സർക്കാരും ഈ കേന്ദ്രവും ഒക്കെ ഇടപെട്ടുകൊണ്ട് അവിടെ വലിയ ഒരു സമാധാനം കൊണ്ടുവരാൻ വേണ്ടി എടുത്ത പ്രയത്നം എന്ന് പറയുന്നത് ചില്ലറയല്ല. ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ മുസ്ലിമും ഈ ഗുജറാത്ത് കലാപത്തിന് പ്രതികാരം ചെയ്യണമെന്ന് നിരന്തരമായി പിന്നെ പാകിസ്ഥാനിൽ നിന്നും ലഷ്കർ ഇ തോയ്ബയും അതുപോലെ തന്നെ മറ്റേ ഈ ഈ പറയുന്ന എന്താണ് തഹരീഹെ പിന്നെ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള പിന്നെ തീവ്രവാദ പാർട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ നിന്നുകൊണ്ട് ഇവിടെ നിന്നും കൂടെ ഒരു ഒരു തള്ളു വരുമ്പോൾ എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളതാണ് അതിന്റെ കാര്യം. അല്ലാതെ ഗുജറാത്ത് കലാപം ചെയ്തത് ശരിയാണ് എന്ന് ബി ജെ പി പോലും പറയുന്നില്ലല്ലോ. ബി ജെ പി പോലും ഗുജറാത്ത് കലാപം ശരിയാണെന്ന് പറയുന്നില്ല.
അല്ല, അവരുടെ പ്രശ്നം ഗുജറാത്ത് കലാപത്തെ പറ്റി പറഞ്ഞപ്പോൾ മറ്റേ കലാപത്തെ പറ്റി പറഞ്ഞില്ല.
മറ്റേ കലാപത്തെ പറ്റി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ കലാപത്തിന്റെ പുറത്ത് ഈ സിനിമ കാണുന്ന ഏതൊരു മനുഷ്യനും എന്തുണ്ടാവും, ഒരു നോർമൽ ഹിന്ദു ആയിരുന്ന എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരു വൈകാരികമായ ദേഷ്യം ഈ ആളുകളോട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം. അതെ,
അങ്ങനെ നിൽക്കുന്ന ഒരു മുസൽമാൻ ഈ സിനിമ കാണുമ്പോൾ എത്രത്തോളം ദേഷ്യം അവൻ്റെ ഉള്ളിലുണ്ടാകും. ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടായാലും നീ നിന്റെ പ്രതികാരം ചെയ്യണമെന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രശ്നമായിരിക്കും അവൻ്റെ അവൻ്റെ ഉള്ളിലുണ്ടാകുക.
തീർച്ചയായും.
പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് ഒരു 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 തീവ്രവാദി മുകളിലോട്ട് പറഞ്ഞുകൊണ്ട് ആരാണ് ഈ സാധനം ചെയ്തത്, ഹിന്ദുസ്ഥാൻ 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 എന്ന് പറയുമ്പോൾ അതിലെ നന്മ കാണാതെ
അതെ. ഉം. പക്ഷെ ആ നമ്മുടെ എമ്പുരാനകത്തിലും ആ സിനിമയുടെ സ്- ആ, അവസാന ഭാഗത്ത് പറഞ്ഞു വെക്കുന്നത് നമ്മളെല്ലാവരും ഹിന്ദുസ്ഥാൻ തന്നെയാണെന്ന് തന്നെയല്ലേ?
അല്ല, അങ്ങനെയാണ് പറയുന്നത്. അത് അതിൽ പറയുന്നത്, ഞാൻ പറഞ്ഞത് ആ പറയുന്നതിന്റെ ഭാഗമൊന്നും ഇവരുടെ ചെവികളിലേക്ക് കയറില്ല.
ഉം. ഉം.
ഈ പറയുന്ന ഹൈ സെൻസിറ്റീവ് വിഷയങ്ങൾ മാത്രമേ ഉള്ളിൽ കയറുള്ളൂ. അതുകൊണ്ട് അതൊരു വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്നാണ് ഇവരെല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഓർഗനൈസർ ഇത്തരത്തിലൊരു ഒരു ലേഖനം എഴുതിയപ്പോൾ ആർ എസ് എസിന്റെ ഭാഗത്ത് ഇടപെടലുണ്ടായപ്പോൾ ഇത് വലിയ പ്രശ്നം കൈവിട്ടു പോകുന്നൊരു സംഭവമായി. അതുകൊണ്ട് ഇതിന്റെ നിർമ്മാതാവായിട്ടുള്ള ഗോകുലം ഗോപാലൻ ഉൾപ്പെടെ മോഹൻലാൽ ഉൾപ്പെടെ ആളുകളെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച നടത്തി. ഒടുവിൽ വരുന്ന കാര്യമെന്ന് പറയുന്നത് ഇതിൽ സെൻസർ ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ള ആർ എസ് എസ് നോമിനികൾക്കെതിരെ പോലും നടപടി ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. ഇനി ഏറ്റവും ഒടുവിൽ അതൊന്നുമല്ല സസ്പെൻസ് എന്ന് പറയുന്നത്, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഈ സിനിമയെ എന്താണ് റീസെൻസറിങ്ങിന് അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവുന്നു എന്നാണ് മനസ്സിലാവുന്നത്.
അതെ,
അതായത് ഇതിലെ ഹൈ സെൻസിറ്റീവ് ആയിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുകയും അതുപോലെ തന്നെ അതിലെ ചില പല ഭാഗങ്ങളും ഒഴിവാക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് ആ സിനിമയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും അത് ഒരു ബി ജെ പിയുടെ ഫോഴ്സിന്റെ പുറത്താണ്, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഒരു ഫോഴ്സിന്റെ പുറത്താണെന്ന് നമുക്ക് കൃത്യമായി പറയാം. കാരണം ഇതിന് പണം കൊടുക്കുന്ന ആളുകളൊക്കെ തന്നെയും എന്താണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി, അല്ലെങ്കിൽ അത്രയും വളരെ ശ്രദ്ധാപൂർവമായി അല്ലെങ്കിൽ വളരെ എന്താ പറയുക വളരെയധികം അവർക്ക് ഈ സ്വാധീനമുണ്ട്, ആ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഇൻഫ്ലുവൻസ് ഉണ്ട് അവർക്ക്.
ആ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു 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 പറ്റം ആളുകളെ ഭയപ്പെടുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഭയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനൊന്നും ഇവർക്ക് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വ്യവസായികൾ അവരുടെ ലാഭം മാത്രമാണല്ലോ നോക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് കട്ട് വീഴും എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്.
അതെ.
ഇപ്പം എമ്പുരാൻ മലയാള സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റായി മാറി എല്ലാവരും ചേർന്ന് കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സിനിമയെ എന്തിനെന്നില്ലാത്തതിന്റെ പേരിൽ ഒരു സാധനം കൂട്ടിച്ചേർത്തു. അപ്പൊ പൊളിറ്റിക്സ് പറയുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഞാൻ എൻ്റെ പൊളിറ്റിക്സ് പറയാൻ സിനിമ എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഗുജറാത്ത് കലാപം ഡയറക്റ്റ് പറഞ്ഞ ആളുകളുണ്ട്.
ഉം.
അത്തരം ആളുകൾക്കെതിരെ ഒന്നും ഇവിടെ ആർ എസ് എസ് ഒന്നിനും പോയില്ല. കാര്യം എന്താ? കാര്യം എന്ന് പറയുന്നത് ഇത് ഇതാണ് പടം, എൻ്റെ രാഷ്ട്രീയം ഇതാണ്, ഞാൻ ഇതാണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമായിരുന്നു. പക്ഷെ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകൻ, മുരളി ഗോപി എന്ന് പറയുന്ന എഴുത്തുകാരൻ ഞാൻ ഇതാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പടം ചെയ്ത പ്രശ്നമില്ല. പക്ഷെ ആളുകളെ ഇത്തരത്തിലൊരു കാര്യം പോലും പറയാതെയാണ് അവിടേക്ക് എത്തിച്ചതെന്നാണ് വരുന്ന വിമർശനം. എൻ്റെ അഭിപ്രായമല്ല, വിമർശനം. അപ്പൊ അതിനെതിരെയാണ് ഈ ആളുകളെല്ലാം കൂടെ വളരെ വലിയ രീതിയിൽ പ്രതിഷേധം വരുന്നത്.
ഉം.
എന്തായാലും എമ്പുരാന് കട്ട് വീഴുന്നു, എമ്പുരാൻ വീണ്ടും സെൻസർ സെൻസർ ചെയ്യപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്.
അതെ, സെൻസർ ചെയ്യപ്പെടാൻ പോകുന്നു.
ഇനി വരുമ്പോൾ ഏതൊക്കെ രംഗങ്ങൾ ഉണ്ടാകും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം.
അതെ.